അച്ചച്ച, ഇന്ദ്രൻ എവിടെ? അവൻ പുറത്തോട്ട് പോയി മോളെ. അച്ചച്ചനോട് എവിടെ പോകുന്നു എന്നൊന്നും പറഞ്ഞില്ലേ? എന്നോടൊന്നും പറഞ്ഞില്ല. മോളോടൊന്നും പറഞ്ഞില്ലേ? ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല. മോള് പേടിക്കാതെ, അവൻ വന്നോളും എവിടെ പോയാലും. എവിടെ പോയാലും വന്നോളും. പക്ഷേ ഇന്നൊന്നും വരുന്ന സ്വഭാവമല്ലല്ലോ. ഇന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ പോങ്ങൂ. അവൻ വരുമ്പോൾ വരട്ടെ. മോള് വാ, കഴിക്കാം. എനിക്കിപ്പോഴേ വേണ്ട അച്ചച്ച. എവിടെ എൻ്റെ ഭാര്യ മിത്രാദേവി? ഇന്ദ്രൻ അതും പറഞ്ഞ് അവരുടെ അടുത്തേക്ക് വന്നു. കാല് തെറ്റി ദാ കിടക്കുന്നു നിലത്തേക്ക്. അവന്റെ വീഴ്ചയിൽ നിന്ന് തന്നെ മനസ്സിലായി അവൻ നന്നായി കഴിച്ചിട്ടുണ്ടെന്ന്. നീ കുടിച്ചോ ഇന്ദ്ര? ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചു അച്ചച്ചാ, ഞാൻ കുടിച്ചു. നിങ്ങൾ രണ്ടുപേരും എന്നോട് ക്ഷമിക്കണം. ഞാൻ ഒരുപാട് തെമ്മാടിത്തരം കാണിച്ചിട്ടുണ്ട്. എൻ്റെ ഭാര്യ ഞാൻ ഒരുപാട് അപമാനിച്ചിട്ടുണ്ട്. പൊറുക്കാൻ കഴിയാത്ത തെറ്റുകളാണ് ഞാൻ അവളോട് ചെയ്തത്. അവൻ ആ നിലത്ത് കിടന്നുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം പറയുന്നത്. മോനെ, എന്തായാലും നമുക്ക് നാളെ സംസാരിക്കാം. നീ എഴുന്നേൽക്ക്. എഴുന്നേൽക്കാൻ എനിക്ക് താല്പര്യമില്ലാഞ്ഞിട്ടല്ല ചച്ചാ, എഴുന്നേൽക്കാൻ എനിക്ക് കഴിയുന്നില്ല. അവൻ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതും നിലത്തേക്ക് വീഴുന്നതും തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം കണ്ടപ്പോൾ മിത്രയ്ക്ക് ഒരുപോലെ ദേഷ്യവും ചിരിയുമാണ് വന്നത്. എൻ്റെ ഭാര്യയെ, നിന്നെ ഞാൻ സിനിമയിൽ അഭിനയിപ്പിക്കും. അതേപോലുള്ള അഭിനയമായിരുന്നു നിന്റെ. നിന്നെ ഞാൻ ഒരു സിനിമാ നടിയാക്കും. അച്ചച്ച എന്നോട് ക്ഷമിക്കണം. അവൻ അതും പറഞ്ഞ് ആ വയസ്സായ മനുഷ്യന്റെ കാലിൽ പോയി പിടിച്ചു. നീ ഇത് എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? എൻ്റെ കാലിൽ നിന്ന് പിടിവിട്. നിന്നെ പോലെ ചെറുപ്പമല്ല ഞാൻ. എവിടെയെങ്കിലും വീണാൽ പിന്നെ പൊങ്ങത്തില്ല. നീ എൻ്റെ കാലിൽ നിന്ന് പിടിവിടിന്ദ്ര. അച്ഛൻ എന്നോട് ക്ഷമിച്ചു എന്ന് പറയാതെ ഞാൻ ഈ കാലിന്റെ പിടി വിടില്ല. ഇന്ദ്ര, ഇതെന്താ ഈ കാണിക്കുന്നേ? അച്ഛൻ്റെ കാലിൽ നിന്ന് പിടിവിടാനല്ലേ പറഞ്ഞത്? മിത്ര എങ്ങനെയൊക്കെയോ അവനെ പിടിച്ചു മാറ്റി. നീ എന്നോട് ക്ഷമിക്കണം മോളെ. കഴിഞ്ഞു പോയതെല്ലാം നീ മരിക്കണം. എന്ത്? ഞാൻ മരിക്കണമെന്നോ? അയ്യോ, മരിക്കണമെന്നല്ല, മറക്കണമെന്ന്. എന്നിട്ട് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. ഈ പോക്കാണെങ്കിൽ നമ്മൾ നല്ലതുപോലെ ജീവിക്കും. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? അവൻ എഴുന്നേറ്റതുപോലെ തന്നെ പിന്നെ നിലത്തേക്കിരുന്നു. ഇന്ദ്ര, നീ ആദ്യമേ എഴുന്നേൽക്ക്, നമുക്ക് റൂമിലേക്ക് പോകാം. ആ റൂമിലേക്കൊന്നും ഞാൻ വരുന്നില്ല. നീ ഇത് പറയാതെ നീ വിളിക്കുന്നിടത്തോട്ടൊന്നും ഞാൻ വരത്തില്ല. ഞാനത് പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയതാ. നീ എഴുന്നേൽക്ക്, റൂമിലേക്ക് പോകാം, വാ. മോളെ, നീ നിർബന്ധിക്കാൻ നിൽക്കണ്ട. അവൻ മിക്കപ്പോഴും ഇവിടെയൊക്കെ തന്നെയാണ് കിടക്കാറുള്ളത്. അത് ശരിയല്ലല്ലോ അച്ചച്ച. അച്ചച്ചൻ ഒന്ന് ഹെൽപ്പ് ചെയ്യ്, നമുക്ക് റൂമിലേക്ക് കൊണ്ടുപോകാം. അങ്ങനെ ബോധമില്ലാത്തവനെ എങ്ങനെയൊക്കെയോ അവർ രണ്ടുപേരും കൂടി റൂമിൽ കൊണ്ടുപോയി. മോളെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ വിളിച്ചാൽ മതി. ശരി അച്ചച്ച. അച്ചച്ചൻ പോയി കഴിഞ്ഞതും, നീ എൻ്റെ ഭാര്യയല്ല, നീ എൻ്റെ ദേവിയാണ്. എൻ്റെ മനസ്സിൽ കൂടി വന്ന എൻ്റെ മാത്രം സരസ്വതി ദേവി.
സരസ്വതി ദേവിയല്ല, നാളെ ഉണരും, ഞാൻ ഭദ്രകാളിയായി മാറുന്നത് കാണും. എൻ്റെ മോൾ എന്തെങ്കിലും പറഞ്ഞോ? അവൻ അത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നിലത്തേക്ക് ഒരു വലിയ അത്തപ്പൂക്കളം തന്നെ അങ്ങോട്ട് ഇട്ടുകൊടുത്തു. കാലമാടൻ കുടിച്ചാൽ വയറ്റി കിടക്കണം, ഇതൊരുമാതിരി മറ്റേടത്ത പരിപാടിയായിപ്പോയി. അവൾ അത്രയും പറഞ്ഞ് അവനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് നേരെ വാഷ്റൂമിലേക്ക് കൊണ്ടുപോയി ഷവറിന് മുന്നിൽ നിർത്തി. ഹായ്, നല്ല മഴ. ഇത്രയ്ക്കും വെളിവില്ലാത്ത രീതിയിൽ ഇതെന്താണാവോ വലിച്ചു കയറ്റിയത്, എന്തോ ഒരു സ്മെല്ല്. അവൾ അതും പറഞ്ഞ് അവന്റെ ഷർട്ടിന്റെ ബട്ടൺ അഴിച്ചു. നീ എന്നെ എന്ത് ചെയ്യാൻ പോവുക? ഞാൻ അത്രക്കാരനല്ല, മര്യാദയ്ക്ക് മിണ്ടാണ്ട് അവിടെ നിന്നോണം. അവൾ അവന്റെ ഷർട്ട് അഴിച്ചു മാറ്റി. രോമവൃത്തമായ അവന്റെ നെഞ്ചിലേക്ക് അവൾ നോക്കി. ശരീരത്ത് അവിടെ ഇവിടെയൊക്കെയായി വെട്ടുകൊണ്ട പാടുകളുണ്ടായിരുന്നു. പലതും മാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അവൾ അവനെ എങ്ങനെയൊക്കെയോ കുളിപ്പിച്ച് റൂമിലേക്ക് കൊണ്ടുവന്ന് കിടത്തി. പിന്നീട് നിലവും ക്ലീൻ ചെയ്തു. തന്റെ ഡ്രസ്സെല്ലാം നനഞ്ഞതുകൊണ്ട് ഡ്രസ്സും മാറി എവിടെ കിടക്കണമെന്ന് ആലോചിച്ചു. പിന്നീട് ഈ ഒരു സാഹചര്യത്തിൽ അവന്റെ കൂടെ ഒന്നിച്ചൊരു ബെഡിൽ കിടക്കുന്നത് ശരിയല്ലെന്ന് ഓർത്ത് അവൾ അടുത്ത് കണ്ട സോഫയിലേക്ക് കിടന്നു. തുടരും. ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യണേ.